വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.
ബാലൻ കെ നായരുടെ മകനും നടനുമായ മേഘനാഥന്റെ മരണവാർത്ത ഉണ്ടാക്കിയ ഞെട്ടലിലാണ് മലയാള സിനിമാ ലോകം. തീർത്തും അപ്രതീക്ഷിതമായ വിടവാങ്ങൽ എന്നാണ് മരണവാർത്തയറിഞ്ഞ ഓരോ ആളുകളും സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. മലയാള സിനിമാ സീരിയൽ ലോകവും സഹതാരങ്ങളും മാത്രമല്ല, അദ്ദേഹത്തിന്റെ ബന്ധുമിത്രാദികളും ഭാര്യയും മകളും വരെ അപ്രതീക്ഷിത മരണത്തിന്റെ ആഘാതത്തിലാണ് ഇപ്പോഴുമുള്ളത്. കുറച്ചു മാസങ്ങളായി ഗുരുതരമായ രോഗത്തിന്റെ പിടിയിലായിരുന്നു അദ്ദേഹം. എങ്കിലും എല്ലാം മറികടന്ന് അച്ഛൻ തങ്ങൾക്കരികിലേക്ക് തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഭാര്യ സുസ്മിതയും ഇവരുടെ ഏക മകൾ പാർവതി മേഘനാഥും. പാർവതിക്ക് അച്ഛൻ എന്ന സ്ഥാനത്തിനപ്പുറം കൂട്ടുകാരനും എന്തും തുറന്നു പറയാവുന്ന വ്യക്തി കൂടിയായിരുന്നു meghanathan. അച്ഛൻ ഒപ്പമുള്ളപ്പോൾ കിട്ടുന്ന ധൈര്യമായിരുന്നു പാർവതിയുടെ ഏറ്റവും വലിയ കരുത്ത്. എന്നാൽ അപ്രതീക്ഷിതമായി തിരിച്ചറിഞ്ഞ രോഗം അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഓരോ ദിവസവും വഷളാക്കുമ്പോൾ പ്രാർത്ഥനയോടെയായിരുന്നു അമ്മയും മകളും അച്ഛനെ കാത്തിരുന്നത്. ശ്വാസകോശ സംബന്ധമായ അസുഖമാണ് അദ്ദേഹത്തെ ബാധിച്ചത് എന്നായിരുന്നു കൂടുതൽ പേരും അറിഞ്ഞത്. എന്നാൽ അദ്ദേഹത്തിനോട് വളരെ അടുത്തു നിന്നവരോട് മാത്രമേ അസുഖത്തിന്റെ കാഠിന്യം എത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞിരുന്നുള്ളൂ. ക്യാൻസർ ആയിരുന്നു അദ്ദേഹത്തെ ബാധിച്ചത്. തിരിച്ചറിഞ്ഞപ്പോഴേക്കും അല്പം വൈകിപ്പോയി. എങ്കിലും കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ മുടങ്ങാതെ എത്തി ചികിത്സകൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. എന്നാൽ ദിവസങ്ങൾക്ക് മുന്നെയാണ് രോഗം ഗുരുതരമായി മാറുന്നതും മരണത്തിലേക്ക് നടൻ പോകുന്നതും. വില്ലനായും സഹനടനായുമൊക്കെ നിരവധി മലയാള സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും ശ്രദ്ധേയനായ അദ്ദേഹത്തിന് 60 വയസ്സായിരുന്നു പ്രായം. വില്ലൻ കഥാപാത്രങ്ങൾക്കൊപ്പം ക്യാരക്ടർ റോളുകളാണ് അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കിയത്. കരിയറിലെ വലിയൊരു വഴിത്തിരിവ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ചിത്രമായിരുന്നു നിവിൻ പോളി ചിത്രമായ ആക്ഷൻ ഹീറോ ബിജുവിലെ രാജേന്ദ്രൻ എന്ന കഥാപാത്രം. സ്വന്തം ഭാര്യ മോഷണം നടത്തിയത് കണ്ടുപിടിച്ച് അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ഹൃദയം തകർന്ന് മക്കളെ കെട്ടിപ്പിടിച്ചു കരയുന്ന മേഘനാഥന്റെ കഥാപാത്രത്തെ ആരും മറക്കാനിടയില്ല. വളരെ ചെറിയ നേരത്തേക്കാണെങ്കിൽ കൂടി രാജേന്ദ്രൻ പ്രേക്ഷക മനസ്സിൽ മായാതെ നിൽക്കും. അവിടുന്ന് അങ്ങോട്ട് പുതിയൊരു പാതയിലേക്ക് meghanathan തിരിയുകയായിരുന്നു. സൺഡേ ഹോളിഡേയിലെ SI Shefeeq, ആദിയിലെ മണിയണ്ണൻ, കൂമനിലെ SI Sukumaran തുടങ്ങി ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ മേഘനാഥനെ തേടി പിന്നീടെത്തി. മാസങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ സമാധാന പുസ്തകം എന്ന ചിത്രത്തിലാണ് അദ്ദേഹം അവസാനമായി അഭിനയിച്ചത്. ആരോഗ്യവാനായിരുന്ന അദ്ദേഹം പെട്ടെന്നാണ് അസുഖബാധിതനായത്. തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ വേർപാട് സംഭവിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിത വേർപാടിന്റെ ഞെട്ടലിലാണ് മലയാള സിനിമാ ലോകവും സഹതാരങ്ങളും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരും ബന്ധുമിത്രാദികളുമെല്ലാം. സംസ്കാരം ഷൊർണൂരിലുള്ള വീട്ടിൽ വെച്ചാണ് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. അന്തരിച്ച പ്രശസ്ത നടൻ ബാലൻ കെ നായരുടെ 5 മക്കളിൽ ഒരാളാണ് meghanathan. ജൂണിലായിരുന്നു ഇദ്ദേഹത്തിന്റെ അനുജൻ അജയകുമാർ അന്തരിച്ചത്. പിന്നാലെയാണ് മാസങ്ങൾക്കിപ്പുറം മേഘനാഥന്റെയും മരണവാർത്ത പ്രിയപ്പെട്ടവരെ തേടിയെത്തിയത്. RB Anilkumar, Sujatha, Swarnalatha എന്നിവരാണ് ബാലൻ കെ നായരുടെ മറ്റു മക്കൾ. സുസ്മിതയാണ് മേഘനാഥന്റെ ഭാര്യ, മകൾ പാർവതി.